അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സിയാറത്തിനു വേണ്ടി എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ വേങ്ങര വലിയോറ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വളരെ പ്രശസ്തവും മഹത്വവുമേറിയ മടപ്പള്ളി യാറത്തിലേക്കാണ്. ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ചരിത്രവും മഖാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, അൽ സിയാറ. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് വേങ്ങര വലിയോറ പ്രദേശം ഭരിച്ചിരുന്ന നാടുവാഴി ഒരിക്കൽ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. പുഴയിൽ നിന്ന് പിടിക്കുന്ന മത്സ്യത്തിന് നികുതി വേണം എന്നായിരുന്നു ആ ഉത്തരവ്. ഇതിനെതിരെ ആലമ്പാടൻ തറവാട്ടുകാര് രംഗത്തു വന്നു. ബ്രിട്ടീഷ് അധികാരികൾക്കും നാടുവാഴിക്കുമെതിരെ പടപൊരുതി നിന്ന ആലമ്പാടൻ തറവാട്ടുകാരായ രണ്ടുപേരെ ചതിപ്രയോഗത്തിലൂടെ കൊലപ്പെടുത്തുകയും ഷഹീദായ രണ്ട് മഹത്തുക്കളെ പുഴയിലേക്ക് എറിയുകയും അതൊഴുകി വന്ന് മടപ്പള്ളി ഭാഗത്തെത്തിയപ്പോൾ നാട്ടുകാരെടുത്ത് തൊട്ടടുത്ത പറമ്പിൽ മറവ് ചെയ്യുകയും ചെയ്തു. ആലമ്പാടൻ കുടുംബത്തിന്റെ യഥാർത്ഥ പേര് നെലിങ്ങലിൽ എന്നാണ്. ഇവരുടെ മുൻ തലമുറക്കാർ വലിയോറ പ്രദേശത്ത് നിന്ന് കോട്ടക്കലിലേക്ക് മാറി താമസിച്ചതോടെയാണ് ആലമ്പാടൻ എന്ന കുടുംബ പേരിലേക്ക് മാറിയത്. കാലങ്ങൾ ഒരുപാട് പിന്നിട്ടു. കാടുമൂടിക്കിടന്നിരുന്ന ഈ സ്ഥലത്ത് കൃഷി ആവശ്യത്തിനു വേണ്ടി കിളച്ചപ്പോഴാണ് മണ്ണിൽ നിന്ന് രക്തം പുറപ്പെടുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരും മഹത്തുക്കളും ഒരുമിച്ചു കൂടുകയും നിജസ്ഥിതി മനസ്സിലാക്കുകയും ചെയ്തു. ഇവർ രണ്ടുപേരും വലിയ മഹത്വമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ കിടക്കുന്ന ഈ സ്ഥലം പുണ്യസ്ഥലമാണ്, നമുക്കിവിടെ പരിപാലിക്കേണ്ടതുണ്ട് എന്നും അവർ മനസ്സിലാക്കി. മഹാനായ ഖുതുബുസമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മടപ്പള്ളി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാരഥന്മാരെ സിയാറത്ത് ചെയ്യാറുണ്ടായിരുന്നു. മഹാനായ കുണ്ടൂർ ഉസ്താദ്, തിരുരങ്ങാടി ബാപ്പു ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹുമ തുടങ്ങി ധാരാളം മഹത്തുക്കൾ സിയാറത്തിനെത്തിയിരുന്ന മക്കാമുകൂടിയാണ് മടപ്പള്ളിയിലെ ശുഹദാക്കളുടെ മക്ബറ. എല്ലാ വർഷവും വലിയ നേർച്ചകളും പെട്ടിവരവും നടക്കുന്ന ഇവിടെ കോവിഡാനന്തരം വലിയ രൂപത്തിലുള്ള നേർച്ചകളൊന്നും നടക്കാറില്ല. മാർച്ച് മാസത്തിൽ പുഞ്ചകൃഷി സമയത്താണ് പതിനാല് ദിവസം നീണ്ടുനിന്നിരുന്ന ഈ നേർച്ച നടന്നിരുന്നത്. കൂടുതലും ഭക്ഷ്യവസ്തുക്കളായിരുന്നു ജനങ്ങൾ ഈ മക്കാമിലേക്ക് നൽകിയിരുന്നത്. അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും ധാരാളം പെട്ടിവരവുകൾ അന്ന് ഈ മക്കാമിലേക്കുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന പെട്ടിവരവിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ കുടുംബങ്ങളും കോട്ടക്കൽ പരിസരത്ത് അന്നത്തെ കാലത്ത് താമസിച്ചിരുന്ന തമ്പ്രാക്കൻ കുടുംബങ്ങളുമായിരുന്നു. നേർച്ച സമയത്ത് പല പ്രദേശത്ത് നിന്നുള്ള ആളുകൾ വരികയും നേർച്ചയിൽ നിന്നും ലഭിച്ച ഭക്ഷ്യവസ്തുക്കൾ അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോവുകയും പതിവായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്നത് ഈ മഹാരഥന്മാരായ ശുഹദാക്കളുടെ കാലിന്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തെങ്ങാണ്. ഈ തെങ്ങിൽ തേങ്ങ കായ്ക്കാറില്ല. തെയ്യ് തെയ്യായിട്ട് അതിൽ നിന്ന് തന്നെ പൊട്ടിമുളക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ തെങ്ങിന്റെ ഓല വലിയ ഔഷധമായി ഇന്നും ആളുകൾ ഉപയോഗിക്കുന്നു. കഷായം വെച്ചു കുടിച്ചും ഓല കരിച്ച് അതിന്റെ വെണ്ണീര് ശരീരത്തിൽ പുരട്ടിയും ആളുകൾ ഉപയോഗിക്കുന്നു. കുട്ടികളുടെ അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് അപസ്മാരം പോലെയുള്ള രോഗങ്ങൾക്ക് വലിയ മരുന്നായി ഇത് ഉപയോഗിച്ചു വരുന്നു. നേർച്ച സമയത്ത് മാത്രമാണ് ഈ രൂപത്തിൽ തെങ്ങിന്റെ ഓല വെട്ടി ജനങ്ങൾ കൊണ്ടുപോകാറുള്ളത്. ധാരാളം ആളുകൾ ഇവിടെ സിയാറത്തിനു വേണ്ടി എത്താറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാരഥന്മാരായ ശുഹദാക്കളുടെ ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ. അവരുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. വേവലാതികളും പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെയും അള്ളാഹു തആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.